14-ാം പഞ്ചവത്സര പദ്ധതിയുടെ 2025-2026 വാർഷിക പദ്ധതി രൂപീകരണത്തിന്റെ ഭാഗമായി കൊട്ടിയൂർ ഗ്രാമപഞ്ചായത്ത് വികസന സെമിനാറും വൈബ്രന്റ് ഗ്രാമസഭയും സംഘടിപ്പിച്ചു. കൊട്ടിയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് റോയ് നമ്പിടാകം അധ്യക്ഷത വഹിച്ച യോഗം കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിനോയ് കുര്യൻ ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ അത് ഏറ്റവും തീവ്രമായി കുറ്റപ്പറ്റയിലേക്ക് വരാൻ വേണ്ടി പോകുന്ന ഒരു പ്രദേശമാണ്. അതുപോലെ കണക്കിലെടുത്തുകൊണ്ടാണ് നമ്മുടെ തദ്ദേശ സ്ഥാപനങ്ങളും വിവിധ ഡിപ്പാർട്ട്മെന്റുകളും എല്ലാം ചേർന്നുകൊണ്ട് മാലിന്യമുക്ത കേരളം എന്നുള്ള പ്രഖ്യാപനത്തിലേക്ക് നമ്മുടെ മാർച്ച് 30-ഓടുകൂടി പോകാൻ വേണ്ടി പോകുന്നത്. അതിന്റെ വിവിധ പ്രവർത്തനങ്ങൾ നടന്നു വരികയാണ്. ഹരിത അയൽക്കൂട്ടങ്ങളും ഹരിത വിദ്യാലയങ്ങളും ഹരിത സിറ്റികളും അതുപോലെ ക്ലീൻ സിറ്റികളും ഒക്കെയുള്ള പ്രഖ്യാപനങ്ങൾ, അതുപോലെ ശുചിത്വമുള്ള ഓഫീസുകളും ഒക്കെയുള്ള പ്രഖ്യാപനങ്ങൾ ഓരോ ഘട്ടത്തിലായിട്ട് നടന്നു വരികയാണ്. അപ്പോൾ എല്ലാവരുടെയും ഒരു വലിയ പിന്തുണ ഇതിന്റെ ഭാഗമായിട്ടുണ്ടാവണം. ഇപ്പോഴും നമ്മുടെ ഹരിതകർമ്മസേനാംഗങ്ങളെ കാണുമ്പോൾ നെറ്റി ഞെളിക്കുന്ന ആളുകൾ, ഇപ്പോഴും പഞ്ചായത്ത് പ്രസിഡന്റിനെയും മെമ്പർമാരെയും അല്ലെങ്കിൽ ഗവൺമെന്റിനെയും ഒക്കെ ചീത്ത പറയുന്ന ആളുകൾ നമ്മുടെ നാട്ടിനകത്തുണ്ട്. ഇതെല്ലാം പഴയപോലെ ശീലിച്ചു വെച്ചാൽ നമ്മുടെ വീട്ടിലെ പ്ലാസ്റ്റിക് എല്ലാം ആരും കാണുന്ന പ്രശ്നമൊന്നുമില്ല. ഇപ്പം പരസ്യമായിട്ട് തന്നെ അപ്പുറത്തേക്ക് കത്തിച്ച് കളയുകയാണ്.
കൊട്ടിയൂർ ഗ്രാമപഞ്ചായത്തിന്റെ ഈ വർഷത്തെ 2025-26 വർഷത്തെ വികസന സെമിനാറാണ് ഇവിടെ നടത്തുന്നത്. നമുക്കറിയാം, ഇവിടെ എല്ലാവരും സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ ഭരണസമിതിയുടെ ഏറ്റവും അവസാനത്തെ ഒരു വികസന സെമിനാറും ഒരു യോഗവുമാണ് ഇവിടെ ചേർന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ 4 വർഷക്കാലങ്ങളായി കൊട്ടിയൂർ ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ച് നിരവധിയായിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്തിട്ടുണ്ട്.
ജില്ലാ പഞ്ചായത്ത് അംഗം ജൂബിലി ചാക്കോ, കൊട്ടിയൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഫിലോമിന തുമ്പന്തുരുത്തിയിൽ, പഞ്ചായത്ത് സ്ഥിരം സമിതി ചെയർമാൻമാരായ ഷാജി പൊട്ടയിൽ, ജീജ പാനിക്കുളങ്ങര, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ തങ്കപ്പൻ മാസ്റ്റർ തുടങ്ങിയവർ സംസാരിച്ചു. News desk, Byline.